Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മന്ദം മയങ്ങി ബ്രഷ് ചെയ്യാണ് കേട്ടോ, ആർക്കോ വേണ്ടി ചെയ്യാണ്. ഇന്നിപ്പോൾ നമ്മുടെ ഡേ ഇൻ my ലൈഫാണ്. എൻ്റെ മാത്രമല്ല, നമ്മുടെ നാല് പിള്ളേരുടെയും അതേപോലെ തന്നെ ഞങ്ങൾ ആറ് ആൾക്കാരുടെയും ടോട്ടൽ പത്ത് പേരുടെ ഡേ ഇൻ my life എങ്ങനെയാണെന്നാണ് കേട്ടോ കാണിച്ചു തരാൻ പോണത്. രാവിലെ എണീറ്റ് പാടാതെ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പറഞ്ഞു സ്കൂളുള്ളൊരു ദിവസമാണ്, അപ്പോൾ രാവിലെ തന്നെ എണീക്കണം. പിന്നെ നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇതിരി ഹെവി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച, ഹെവി അങ്ങനെയല്ല, നമ്മളിന്ന് പൂരി കുറുമക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പൂരിയൊക്കെ ഉണ്ടാക്കാൻ കുറച്ച് സമയം എടുക്കുമല്ലോ, അപ്പോൾ ഇച്ചിരി നേരത്തെ എനിക്കാന്ന് വിചാരിച്ചു. ഇതേ സ്റ്റെയർ ഇറങ്ങി ഞാനാണ് കേട്ടോ ഇന്ന് ഫസ്റ്റ് എണീറ്റത്. ലൈറ്റൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പണ്ടൊക്കെ എനിക്കിങ്ങനെ ഇറങ്ങി വരാനൊക്കെ ഭയങ്കര പേടിയായിരുന്നു, ഇരുട്ടൊക്കെ ഇപ്പോഴും പേടിയൊക്കെ തന്നെയാണ്, എന്നാലും നമ്മൾ രാവിലെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് വലിയ പേടിയില്ല. പിന്നെ ഇച്ചിരി നേരത്തെ എണീറ്റായിരുന്നു. പിന്നെന്താ, രാവിലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഞാൻ ചായ വെക്കാറുള്ളത്. കാരണം കാശിക്കുട്ടനും പാറൂസും എണീറ്റ് എനിക്ക് അപ്പം തന്നെ ചായ ചായ കൊടുക്കും. ഞാൻ രാവിലെ എണീറ്റ് അപ്പം തന്നെ ചായ കുടിക്കുന്നൊരു ശീലമില്ല കേട്ടോ. അച്ഛൻ രാവിലെ തന്നെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായ കുടിക്കാൻ പോകും, അങ്ങനെ തന്നെ പാലും മേടിച്ചിട്ട് വരും. പിന്നെ നമ്മുടെ വീട്ടിൽ പൊണ്ണമ്മായി ഉണ്ട്, പൊണ്ണമ്മായിക്കാണെങ്കിലും ചായ കുടിക്കണം. അപ്പം നേരെ ആ ഒരു പണിയിലേക്കാണ് രാവിലെ കടന്നത് കേട്ടോ.
ഗൈസ്, അപ്പം ഞാൻ ദേ എണീറ്റ് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി പരിപാടിക്ക് കടക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. പാറു അത് തന്നെയാണല്ലോ ഇപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകണതാണല്ലോ. പിന്നെ ടിഫിൻ എന്തെങ്കിലുമൊക്കെ നോക്കണം. അങ്ങനെ കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ ദേ അമ്മ എണീറ്റിട്ടില്ല, അമ്മ ഇപ്പം എണീക്കും, ഇപ്പം അമ്മ എണീക്കും. അപ്പം ഞാനെന്തായാലും ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വരാം. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാനാണ് മോർണിംഗ് എന്തൊക്കെയായിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പാറുവിനെ റെഡിയാക്കുന്ന ഒരു സമയത്ത് ഞാൻ വരാം. ഇന്ന് ഡേ my life ആണല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കണം വീഡിയോ. അപ്പം ഇവിടെ കുറേ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ എനിക്ക് കാണിക്കാൻ പറ്റിയെന്ന് വരില്ല. അവൻ ഇവിടെ ഒന്ന് ഷോർട്ടാക്കാണ് ഇവിടുത്തെ കാര്യങ്ങളും. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് രാവിലെ പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പൂരിയും കുറുമക്കറിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. ടിഫിൻ പൊട്ടാറ്റോ ഫ്രൈ എങ്ങാനും കൊടുത്തയക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുണ്ടാക്കാൻ നോക്കട്ടെ. അതുണ്ടാക്കി കഴിഞ്ഞിട്ട് പാറുമോളെ വിളിച്ച് ബാക്കി പരിപാടിക്ക് നടക്കണം കേട്ടോ.
അപ്പോൾ എല്ലാം കൊണ്ടും ഇന്ന് ലേറ്റായി, ചപ്പാത്തിയൊക്കെ പരത്തി വരാനൊക്കെ ആയിട്ടും ലേറ്റ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം കീത്തുനെ തന്നെ വിളിച്ചു. കീത്തിനോടൊന്ന് ഇറങ്ങി വരാൻ പറഞ്ഞു. അവളെപ്പോഴായാലും എന്തെങ്കിലും ഒരു തിരക്ക് വന്നാൽ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൾ ലേറ്റ് ആയിട്ടല്ലേ എടുക്കുക, അപ്പോൾ അത് ഞങ്ങൾ വിളിക്കാറില്ല. പക്ഷെ ഇന്ന് സംഭവങ്ങൾ കുളമായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കീത്തുനെ കിടാവിനെ കുളിപ്പിച്ചിട്ട് ഞാൻ കീത്തുൻ്റെ കയ്യിൽ അങ്ങോട്ട് ഏൽപ്പിച്ചു. ബാക്കി എല്ലാ പരിപാടിയും അവൾ നോക്കി. ആ സമയം കൊണ്ട് ഞങ്ങളുടെ പത്തിരി പ്രസ്സിൽ പൂരി ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ വീഡിയോ എടുത്തു തരുന്നത് അമ്മയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ഒരു ജസ്റ്റ് ഒരു ബ്ലറിഷ് ആയിട്ടുണ്ട്, അതിങ്ങനെ ഫോക്കസ് ഒന്ന് ചെയ്യേണ്ട ഒരു മിസ്റ്റേക്കിൽ പറ്റിയാണ് അമ്മയ്ക്ക്. അമ്മയാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. ഈ ഒരു വീഡിയോ എടുത്ത് തരുന്നത് എനിക്ക് അച്ഛനാണ് കേട്ടോ. അമ്മ അവിടെ ദേ പൂരി ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ ദേ പൂരി പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്താ ചേട്ടനും ചേട്ടൻ കാശീനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാശി എനിക്ക് ഒരു രക്ഷയില്ല മക്കളെ. കാശി ഇന്ന് ഞാൻ രാവിലെ എണീറ്റ് അപ്പം തന്നെ അവനും കൂടെ എണീറ്റ് ആകെ ബഹളവും ലഹളയൊക്കെ ആയിരുന്നു. അതാണ് ഒന്നും കൂടെ ലേറ്റ് ആവാനുള്ള കാരണം. അപ്പോൾ ഏട്ടൻ കാശീനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലൂനെ എടുത്ത് അല്ലൂനെ അയിനൂനെ നോക്കി നിഖിലിരിക്കുന്നുണ്ട്. അമ്മയും ഞാനും ഇവിടെ പരത്തലിലും ചുടലിലും പരത്തലിലും ചുടലിലും ആ പരിപാടിയിലാണ്. ഞങ്ങളുടെ പൊന്നച്ഛൻ എനിക്ക് വീഡിയോ എടുത്ത് തരേണ്ട ഒരു തിരക്കിലാണ്. അങ്ങനെ ടോട്ടൽ ബിസി മയാണ്. പക്ഷെ പാറ പോണ വരെയുള്ളൊരു ഗുസ്തിയാണ്. കാരണം പാറുവിന് കഴിക്കാനും അവൾക്ക് കൊണ്ടുപോകാനുള്ള ഫുഡായി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഇത്ര റിലാക്സ് ആയിട്ട് ചെയ്യുള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ വീട്ടിൽ സഹായിക്കാൻ വരുന്ന ചേച്ചി നമുക്ക് അപ്പോഴത്തേനും എത്തുക. അപ്പോൾ പിന്നെ നമ്മൾ ഫ്രീ ആയി. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. ദേ പാറൂസ് ദേ ഇവിടെ ഫോൺ കണ്ടിരിക്കുകയാണ്. നമ്മുടെ മുടി കെട്ടുന്ന പരിപാടിയിലേക്കാണ് പോണത് കേട്ടോ. അവൾ ദേ നീർവാച്ചിലൊക്കെ എടുത്ത് മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കീത്തുന് പിന്നെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഒരുക്കി കൊടുക്കാനും പിടിക്കാനും എല്ലാം ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അവൾക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടണില്ല എന്ന് മാത്രം. സ്കൂളിലേക്ക് പോകുമ്പോൾ മാത്രമേ ഞാൻ ഒരുക്കി കൊടുക്കാറുള്ളൂ കേട്ടോ. ബാക്കിയുള്ള സിറ്റുവേഷനിലൊക്കെ അവൾ തന്നെയാണ് ആ ഒരു പരിപാടി ചെയ്യാറുള്ളത്.
കുട്ടി സുന്ദരി നോക്കട്ടെ ഇങ്ങട്. നാരായിരുന്നു മേക്കപ്പ് ഒക്കെ? മേമ മേക്കപ്പ് ചെയ്ത് സുന്ദരിയാക്കിയിട്ടുണ്ട് നമ്മുടെ മോളെ. ഉം
അച്ഛാ അച്ഛാ
സ്പ്രേ അടിച്ചില്ലേ? അടിക്ക് അടി.
ഞാൻ അടിക്കാനാ.
ഇതിന്റെ ഹോൾ എവിടേക്കാ നോക്കാം. ഇവിടെ ഹോള് ഇവിടെ വെച്ചിട്ടടിക്കും. മൂത്തിക്കാവരുത് കേട്ടാ. ശരി,
ഞാൻ വെച്ചടി ഇവിടെ അടിച്ച, ഇവിടെ അടിച്ച.
ബാഗ് എടുക്ക്. അയ്യോ,
അച്ഛാ.
തിന്നുണ്ടോ?
പൊണ്ണമ്മായി അപ്പതേ കാശിക്കുട്ടനെ പൂരി കൊടുക്കാൻ കേട്ടോ. കാശിയുടെ മിക്കവാറും തൊണ്ണൂറ് ശതമാനം ഈ സമയമാകുമ്പോഴത്തേനും ഭക്ഷണം കഴിക്കലും കുളിക്കലൊക്കെ കഴിയും. രാവിലെ തന്നെ എണീക്കുമ്പോൾ അവൻ്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ പൈപ്പിൻ്റെ കടക്കിലെ കൊണ്ട് നിർത്താറ്. പിന്നെ അവിടെ ചെന്നിട്ട് വെളിച്ചെണ്ണൊക്കെ പുരട്ടി കുളിപ്പിക്കും. പിന്നെ ഈ അവൾ പോണോടൊപ്പം ഭക്ഷണം കഴിക്കലും ഉറങ്ങലും അങ്ങനെയാണ് സാധാരണ പതിവ്. പിന്നെ കാശിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാക്കകളെ ഭയങ്കര ഇഷ്ടമാണ്. അതിവിടെ കുട്ടച്ചൻ ശീലിപ്പിച്ചൊരു ശീലമാണ് കേട്ടോ. അച്ഛനിങ്ങനെ കാക്കയ്ക്കൊക്കെ തീറ്റിട്ടെടുത്ത് തീറ്റിട്ടെടുത്ത് ഇവർ ജനിച്ചപ്പോൾ മുതലേ ഈ ഒരു ഈ ഒരു പക്ഷീനെ ഭയങ്കര ഫെമിലിയറായി ഇവർക്ക്. അവർക്ക് പേടിയും കാര്യങ്ങളൊന്നുമില്ല. അതേ കണക്കിനാണ് നമ്മുടെ കാക്കകൾക്കും. നമ്മളൊരു പേടിയില്ല. ഈ കാക്കകൾ ഇങ്ങനെ എന്താ നമ്മുടെ അടുത്തൊക്കെ വന്നിരുന്ന് കൊത്തി തിന്നും കേട്ടോ. ദേ നമ്മുടെ പാറൂസ് പൂവാറായും പാറു ഇങ്ങനെ കോട്ടുവായിട്ടോണ്ടിരിക്കുമ്പോൾ എനിക്ക് പ്രാക്ക് തോന്നി. എന്നുവെച്ചാൽ രാവിലെ തന്നെ എണീറ്റിട്ട് മക്കൾ പോകണ്ട, ഒന്നാമത് തണവും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്.
അപ്പോൾ ഇന്ന് കുറച്ചും കൂടെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ പാറുവിന് എന്തോ ഒരു ഭാഗ്യത്തോണ്ട് അങ്ങനത്തെ കുറച്ച് വാശികളില്ല.
പതുക്കെ പതുക്കെ പോ, പതുക്കെ പോ, വേഗം അച്ഛനെ
സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്, പഠിക്കാനുള്ള ഇഷ്ടമല്ല, കളിക്കാനുള്ള ജ്വരം. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ പോകാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അച്ഛനല്ലെങ്കിൽ ഏട്ടനാണ് കൊണ്ടാക്കാറ്. അതേ പ്ലേയിങ് കിസ്സൊക്കെ കൊടുക്കാണ്ട് അനിയൻ. കാശിക്കാണെങ്കിലും സ്ഥിരമായിട്ട് ഈ സമയത്ത് ഇവളിങ്ങനെ സ്കൂളിലേക്ക് പോവാന്നുള്ളത് അറിയാം. അപ്പോൾ അവൻ ടാറ്റൊക്കെ കൊടുത്ത് പറഞ്ഞേക്കാണ്. പിന്നെ കാക്കകളുടെ രാജകുമാരനാണ് കാശി. അതായത് കാക്കേനെ ഇങ്ങനെ ഇട്ടിട്ട് പൂച്ചനൊക്കെ ഇട്ട് ഓടിക്കത്തില്ല നമ്മൾ, അതേ കണക്കിനിട്ട് ഓടിക്കും. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് എന്തായാലും ഓഫായിരിക്കും. കാരണം കാശിക്കൂട്ടൻ ഇങ്ങനെ സ്നഗ്ഗിയൊക്കെ ഇട്ടിട്ടാണല്ലോ നടക്കണം. അല്ലെങ്കിലും കുട്ടികളെ കുറേ കാണിക്കുമ്പോൾ ഓഫായിരിക്കും കേട്ടോ.
അപ്പൊ നമ്മുടെ രാവിലത്തെ സർക്കസും കാര്യങ്ങളൊക്കെ ഏകദേശം പര്യവസാനത്തിലെത്തിയിട്ടുണ്ട്. പാറൂസ് സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പം പാറു കാശിമോൻ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കാശിയാണെങ്കിൽ കാക്കയുടെ പിന്നാലെ ഇങ്ങനെ എന്താ പറയാ പൂച്ചക്കുട്ടനൊക്കെ ഓടിച്ച് നടക്കണ പോലെയാ. കാക്കേൻ്റെ ഇവിടുത്തെ എല്ലാ കാക്കകളും ഞങ്ങളായിട്ട് ഭയങ്കര കമ്പനി, പിള്ളേരിങ്ങനെ കളിപ്പിച്ച് കളിപ്പിച്ച്. ഉം അപ്പൊ എന്താ പറയാ വന്നത്, ആ ഞാനിന്ന് പതിവിലും നേരത്തെ എണീറ്റതാണ് കേട്ടോ. കാശി കാശി മോനെ, ഇന്ന് പതിവിലും നേരത്തെ എണീറ്റാണ്. പക്ഷെ ആറര ആറേ മുക്കാലായപ്പോഴത്തേനും കാശിക്കുട്ടനെ എണീറ്റു. എണീറ്റ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ റൂമിൽ കയറിയിട്ട് ഏഴേകാലിനാണ് വന്നത്. അപ്പൊ ഇന്ന് നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും സമയം എടുക്കുമല്ലോ, കുറുമക്കറിയൊക്കെ ഉണ്ടാക്കും. കുറുമ ഒന്നും എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. അപ്പം എന്താ പറയുക, ചോദിച്ചും പിടിച്ചൊക്കെ വന്ന് ചെയ്ത് വരുമ്പോൾ ഭയങ്കര സമയം എടുക്കും. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറു എനിക്ക് ലേറ്റായി. വേഗം തന്നെ ഞാൻ കീത്തുനെ വിളിച്ചു. അപ്പൊ കീത്തുനോട് എപ്പോഴും പറയാറുണ്ട്, എടി എന്തെങ്കിലും, ഒന്നാമത് അവൾ കിടന്ന് ഉറങ്ങണ തന്നെ പാതിരാത്രിക്ക്. അപ്പം ഞാൻ അവളെ അങ്ങനെ വിളിക്കാറേ ഇല്ല. പക്ഷെ എന്നോട് എപ്പോഴും പറയും എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അപ്പം വിളിച്ചോളൂ എന്ന് പറയും. അപ്പം ഞാൻ നേരെ കീത്തുനെ വിളിച്ചു. പാറുവിനെ അങ്ങോട്ട് ഏൽപ്പിച്ചു. അവളെ മുടികെട്ടൽ, യൂണിഫോം അടിക്കൽ, മേക്കപ്പ് ചെയ്യിക്കൽ ഒക്കെ അവൾ ചെയ്തായിരുന്നു. ഇപ്പം ദേ ഉണ്ണികളെ വിളിക്കാൻ വേണ്ടിയിട്ടും എണിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. കാശിക്കുട്ടൻ്റെ അതേ കഴിക്കലൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വേഗം ഒന്ന് പോയി കുളിക്കാന്ന് വിചാരിക്കുന്നു. അത് പോസിബിൾ ആവുമോന്നറിയില്ല. പോയി കുളിക്കട്ടെ. എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ ഉണ്ണികളൊക്കെ എണീറ്റ് കഴിഞ്ഞിട്ട് കാണാട്ടെ. നമുക്ക് അംഗം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. ഞങ്ങള് മെഴുക്കൊക്കെ പെരട്ടി മൂന്ന് സുന്ദരക്കുട്ടന്മാര് നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങള് കുളിക്കട്ടെ. ഞങ്ങൾക്ക് വിമ്മിട്ടങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അയിനോ ഇങ്ങോട്ട് വന്നേ, വലിയ വീഡിയോക്ക് വാ വാ. വലിയ തല മാത്രമേ ഉള്ളൂ, അവനെ കാണിക്കില്ല.
പിള്ളേരൊക്കെ കുളിപ്പിച്ച് വന്നപ്പോഴത്തേനും ഏട്ടൻ്റെ ക്രാവിനെ സ്കൂളിലേക്ക് ആക്കിയിട്ട് വണ്ടിയുമേ കയറിയപ്പോഴത്തേനും ചേട്ടൻ്റെ പെടലി ഒന്ന് നൈസായിട്ട് ഉളുക്കിയിരുന്നു. നല്ല പെയിനുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിതീഷ് ചേട്ടൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ചെറിയ വേദനകളൊന്നും ഏട്ടൻ അങ്ങനെ പറയില്ല. ഓയിൽമെൻ്റ് ഒന്നും ഒട്ടും പുരട്ടിക്കാത്ത ആളാണ്. ചൂടുവെള്ളത്തിലൊന്നും ഒട്ടും കുളിക്കില്ല ചേട്ടൻ. അതായത് വേദനകൾ ഭയങ്കരമായിട്ട് സഹിക്കുന്നൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ അയ്യോ എനിക്ക് പെടലി വേദന എടുക്കണേ എന്ന് പറഞ്ഞ് ഓയിൽമെൻറ്റ് പുരട്ടിത്തരാൻ പറഞ്ഞ് കരയണമെങ്കിൽ ചേട്ടന് നല്ല വേദന ഉണ്ടാവും. പെട്ടെന്നൊരു ഉളുക്കൽ വന്നതാട്ടോ. അപ്പോൾ അതേ കീത്തു ഇങ്ങനെ പുരട്ടി കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഓയിൽമെൻറ്റ്, അമ്മയുടെ മൂവ് എടുത്ത് ഇങ്ങനെ ഒട്ടും ഈ സാധനങ്ങളൊന്നും യൂസ് ചെയ്യാത്ത ആൾക്കാർക്ക് ഇതൊക്കെ ഒരു ചെറിയ തരി തരിക്കോണം യൂസ് ചെയ്താൽ ഭയങ്കര പൊള്ളിച്ചായിരിക്കും. പക്ഷേ എനിക്കും നമ്മുടെ അമ്മയ്ക്കൊന്നും അങ്ങനെയല്ല കേട്ടോ, എനിക്കൊക്കെ വാരി പൊത്തണം അങ്ങനെയാണ്. അപ്പോൾ ചേട്ടന് ചെറുതായിട്ട് ഇങ്ങനെയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ദേ ഒരു കോട്ട നിറയെ പൂരി. നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇത്രയും പൂരിയെന്ന്, പക്ഷെ നമ്മളിവിടെ പത്ത് പന്ത്രണ്ട് ആൾക്കാരില്ലേ ഗൈസ്, അപ്പോൾ ഇത്രയും പൂരി വേണം ഒരു മൂന്നശ എടുത്താലും. അതേപോലെ തന്നെ കുറുമക്കറിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പാറൂസിൻ്റെ ടിഫ് ലഞ്ച് ബോക്സ് പാക്ക് ചെയ്തപ്പോൾ കുറേ കമൻസ് ഉണ്ടായിരുന്നു. രണ്ടര പൂരിയാണ് ഞാൻ പാറുവിന് വെച്ചിട്ടുണ്ടായിരുന്നത്. പാറു അത് കഴിക്കുമോ, ഇത്രയും ഈ ചെറിയ കുട്ടി ഇത്രയും ഭക്ഷണം കഴിക്കുമോ എന്നൊക്കെ. ചില സമയങ്ങളിൽ അവളത് മൊത്തം കഴിക്കാറുണ്ട് കേട്ടോ. കാരണം ചോറ് ആ നേരത്തെ അവൾ വയറ് നിറച്ച് ഞാൻ കൊടുക്കാറുണ്ട് അവൾക്ക്. അപ്പോൾ അത് മൊത്തം കഴിക്കാറുണ്ട്. അങ്ങനെയുള്ള കുട്ടി ആ സമയത്ത് വയറ് നിറച്ച് കഴിക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ രണ്ടര പൂരിയൊക്കെ വെക്കുന്നത്. ചിലപ്പോൾ അവൾ മൊത്തം കഴി അവൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവൾ മൊത്തം കഴിക്കട്ടെ, അവൾക്ക് ആവശ്യമുള്ളത് തിന്നിട്ട് മതിയെങ്കിൽ അവൾ മതിയാക്കട്ടെ. അങ്ങനെ ഒരു പർപ്പസിലാണ് കേട്ടോ ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തത്. കുറേ കമൻറ്റ് അങ്ങനെ കണ്ടായിരുന്നു. അതേ ഇവരെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അല്ല് കുറച്ച് ഫസ്റ്റ് അടഞ്ഞെങ്കിലും അവനെ സോപ്പ് പിടിക്കാൻ ഒരു ലോഷൻ്റെ കുപ്പിയോ, ഇവർക്കൊക്കെ അങ്ങനത്തെ കളിപ്പാട്ടങ്ങളൊന്നുമല്ല വേണ്ടത്, മരുന്നിൻ്റെ കുപ്പി, ലോഷൻ്റെ കുപ്പി, വാട്ടർ ബോട്ടിൽ, ഇതൊക്കെയാണ് നമ്മുടെ പിള്ളേർക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇവന്മാരൊക്കെ ദേ മേക്കപ്പൊക്കെ ചെയ്യിച്ചു. നമ്മൾ രാവിലെ ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളിക്കുന്ന നേരത്തെ നമ്മൾ പശുവും പാൽ ജസ്റ്റ് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ നമ്മുടെ കൊച്ചായി എത്തി.
ഏ
കൊച്ചായി ഞങ്ങൾക്ക് ഒരു ഗിഫ്റ്റും കൊണ്ടാണ് വന്നത് കേട്ടോ. ഈ കാശി കാശിരക്കയിലും അല്ലൂനൊക്കെയും ഒരു മിഠായി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിത് ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്മാരൊക്കെ നല്ല രീതിയിൽ കുശുമ്പൊക്കെ വർക്കൗട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതായത് അല്ലൂന് പ്രത്യേകിച്ചും, അല്ലുന്ന് വെച്ചാൽ അല്ലൂന് നിഖിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾ ഇൻ ഓൾ ആണ്. അപ്പോൾ നിഖിലിൻ്റെ മടിയിൽ ബാക്കി ആരെങ്കിലുമൊക്കെ കയറിയിരിക്കുമ്പോൾ ഭയങ്കര കുശുമ്പും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ദേ നമ്മുടെ ശാലിക്കൊച്ചായി, ഇതാണ് ശാലി, അതായത് ശാലിക്കൊച്ചയും പൊണ്ണമ്മായും, അതായത് അച്ഛൻ്റെ മൂത്ത ചേച്ചി, അച്ഛൻ്റെ ചേച്ചിയും അനിയത്തിയാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ അതേ കാശി ദേ അവൻ്റെ മടിയിൽ കയറിയിരിക്കുന്ന കാരണം ജസ്റ്റ് ഒരു കുശും പളകി മുടിയൊക്കെ ഒന്ന് പിടിച്ച് വലിച്ച രംഗമാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അതവിടെ നടക്കും, ഞങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. തല്ല് പിടിക്കുക, അടി കൂടിയേ വീഴേ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. കര കുറേ ഇരുന്ന് കരയാണെങ്കിൽ ഞങ്ങളൊന്ന് സമാധാനിപ്പിക്കും, അത്രേ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് ഇവർ തമ്മിൽ തല്ലുണ്ടാക്കുന്ന സമയത്ത് ഞങ്ങൾ ഓടിച്ചെന്ന് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. അവർ കുറച്ച് നേരം ഞങ്ങൾ നോക്കി നിൽക്കും, കാര്യം ഗുരുതരകരമാവും എന്ന് തോന്നുമ്പോൾ ഞങ്ങൾ കയറി ഇടപെടും, അത്രേ അങ്ങനെ ചെയ്യാറുള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ കണ്ട് കണ്ട് ശീലമായി ഇവർ തമ്മിലുള്ള ഉന്തിടലും തള്ളലും വക്കാണൊക്കെ കേട്ടോ. ദേ പൂരിയും കുറുമക്കറിയാണ്. അപ്പോൾ പൊക്കോച്ചയ്ക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. പിന്നെ കഴിഞ്ഞ തലേ ദിവസത്തെ ബീഫ് ഉണ്ടായിരുന്നു, ബീഫ് കറിയുടെ ബാക്കി ഉണ്ടായതുകൊണ്ട് നമ്മൾ അതും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചോദിച്ചോട്ട്
അപ്പോൾ ഞങ്ങളത് അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം സമയമൊന്നും ആയിട്ടില്ല, പതിനൊന്നരയൊക്കെ ആയിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ എനിക്കും ഭയങ്കര ഫേവറേറ്റ് ആണ് പൂരി എന്ന് പറയണത്. എല്ലാവരും കഴിച്ചു, ഞങ്ങളും കൂടെ കഴിക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ കഴിക്കുന്ന നേരത്ത് അവിടെ പൊണ്ണമ്മായി ഇതേ പപ്പക്കായ ഉണ്ടല്ലോ, ആ പപ്പക്കായ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അമ്മായിക്കും കൊച്ചയ്ക്കൊക്കെ പപ്പക്കായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഇവിടെ കൈ പൊള്ളിച്ച് ചേട്ടൻ.
അതിൻ്റെ ഇടയിൽ അതിലും വലിയൊരു സംഭവമായി നടന്നു കേട്ടോ.
നോക്കട്ടെ നോക്കട്ടെ.
അനിയത്തിയുടെ കൈ പൊള്ളിച്ച് ചേട്ടൻ ചേട്ടൻ എന്ത് പരിപാടിയാണ് കാണിച്ചത്?
ഞാൻ അവൾക്ക് ട്രൈ ചെയ്ത് കൊടുത്തല്ലേ ആ ഇതിൽ പിള്ളേരെ ഇതിൽ ആദ്യം ഇവിടെ തുടങ്ങിയിട്ട് പിന്നെ ലോഷൻ എടുത്തിട്ട് അടിച്ചത് ഇങ്ങനെ പിടിച്ചിട്ട് അടിച്ചത് ഇത്ര. ഞാൻ ഇങ്ങനല്ല, ദേ ഇവിടെ ഇവിടെ അടിക്കാൻ പറഞ്ഞ അടിച്ചേ.
ഇങ്ങനെ ഇങ്ങനെ എന്താടാ അതേ പാൽ വെച്ചിട്ടാ ചായ പകർന്നിട്ടാ അതിനെല്ലാം വിഷമം. എത്ര ക്രീം എടുത്ത് പരസ്യം എത്ര ദിവസം തേക്കിട്ട് ക്രീം അതറിയുന്നത് പിള്ളേർക്ക്.
ഓ പൊന്നേ, അങ്ങനെ നോക്കണം എൻ്റെ അമ്മേടെ മക്കള്.
അപ്പം അച്ഛന് നല്ല പനിയുണ്ട്. അച്ഛൻ്റെ ഒരു സ്വഭാവം എങ്ങനെയെന്ന് വെച്ചാൽ മരുന്ന് കഴിക്കാൻ ഭയങ്കര മടിയാണ്. ഇപ്പം മാറും ഇപ്പം മാറും എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അപ്പം കീത്തു അച്ഛന് രണ്ട് ഡോസ് കൊടുക്കുന്ന സീനാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കീത്തുനാണെങ്കിൽ ആ കാര്യമൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, മരുന്നൊക്കെ കറക്റ്റ് സമയത്ത് കഴിക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് അച്ഛനെ ചീത്ത പറഞ്ഞ് മരുന്ന് കഴിക്കാൻ ഓടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അത് കണ്ടോ, പാല് കുടിക്കാൻ കാശിക്ക് ഭയങ്കര മടിയാണ്. എനിക്ക് പണ്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, ലോഷൻ പുരട്ടിയത് കാണിച്ചു തരാൻ കേട്ടോ കൈക്ക് പറ്റിയത്. ചേട്ടൻ ജസ്റ്റ് ഒന്ന് സ്പ്രേ അടിച്ചു കൊടുത്തതാണ്, പക്ഷേ കീത്തുവിനത് നല്ലോണം റിയാക്ഷൻ വന്നു. അപ്പോൾ അത് കാണിച്ചു തരാണ് നിങ്ങൾക്ക്. കാശിക്ക് ഈ പറഞ്ഞ പോലെ കമൻറ്റ് വന്നത് ഇങ്ങനെയാണ്, ഒരു മൃഗത്തിൻ്റെ പാല് കുടിക്കുമ്പോൾ വേറെ മൃഗത്തിൻ്റെ പാല് കൊടുക്കണോ എന്നുള്ളത്. അത് എൻ്റെ സൗകര്യം. എന്താ പറയുക, അങ്ങനെ ഒരു കമൻറ്റ്, ഒരു ബാഡ് കമൻറ്റ് കണ്ടായിരുന്നു. എനിക്കത് ഫസ്റ്റ് കണ്ടപ്പോൾ ഇവരെന്തിങ്ങനെ പറയണേന്ന് തോന്നി. പിന്നെ പല ആൾക്കാരും പല ക്യാരക്ടറാണല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പിന്നെന്താ, കുറേ ആൾക്കാർ കുറേ ആൾക്കാർ എന്നാ പറയണത്, ഛേ നമ്മുടെ പിള്ളേർ ഇതേ ഈ ഷീറ്റിലിറങ്ങി കളിക്കാനുള്ള ത്വരയിലാണ്. കുറേ പേര് വേറെ ചോദിച്ചായിരുന്നു ഈ ഷീറ്റ് എന്തിനാ ഇങ്ങനെ വിരിച്ചിട്ടിരിക്കണേ. നമ്മൾ വേനൽപ്പകലായിരുന്ന സമയത്ത് പിള്ളേർ ഫുൾ ടൈം മുറ്റത്താണ് കളിച്ചിരുന്നത്. അപ്പോൾ അവരിങ്ങനെ മണ്ണിൽ കിടന്ന് പൂണ്ട് വിളയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ആ ഷീറ്റ് വിരിച്ചിട്ട് കൊടുത്തത്. ഇവരെ കളി ഭയങ്കരമായപ്പോൾ ഞങ്ങൾ അകത്ത് കയറ്റി ടി വിയിൽ പാട്ട് വെച്ച് കൊടുത്തു. അതിൻ്റെ ഇടയിൽ നമ്മുടെ പാത്രക്കാരൻ ചേട്ടൻ വന്നായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ പാ എന്തെങ്കിലും അത്യാവശ്യമുള്ള പാത്രങ്ങൾ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ചേട്ടനാണ്. ആ ചേട്ടൻ്റെ വണ്ടിയുടെ ഒച്ച കേട്ടപ്പോൾ അതേ മൂന്ന് പേര് വന്നു. നമ്മളെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഈ മൂന്നെണ്ണത്തിനെ കണ്ടു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. അതായത് ഒറ്റ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായതാണോ അങ്ങനത്തെ കുറച്ച് ഡൗട്ട്സൊക്കെ എല്ലാവർക്കും വരും. മൂന്നും ഒരേ ലെവലായിട്ടുള്ള പിള്ളേരാണല്ലോ. അപ്പോൾ നമ്മുടെ നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് കൊറിയർ വരുന്ന പയ്യന്മാരൊക്കെ ആയിട്ട് നമ്മുടെ കാശി മല്ലു അതിനൊക്കെ ഭയങ്കര കമ്പനി. അതായത് അവർക്ക് കണ്ട് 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 ഇവർക്ക് അത് പരിചയമായി എന്നുള്ളതാണ് സത്യം. ഇവർക്ക് ഫോൺ ഞങ്ങളിപ്പോൾ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നുണ്ട്. കാരണം ഭക്ഷണം കൊടുക്കണ നേരത്തെ അത് അല്ലു അതിനൊട്ടും ഭക്ഷണം കഴിക്കില്ല. അതായത് അല്ലാണ്ടിരിക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കില്ല. അപ്പോൾ ഭക്ഷണം എങ്ങനെയെങ്കിലും കഴിക്കണ്ടേന്ന് വെച്ചിട്ടാണ് നമ്മൾ ഫോൺ വെച്ച് കൊടുക്കണത് കേട്ടോ. അല്ലാണ്ട് വേറെ ഒരു നിവർത്തിയില്ല. ഞങ്ങൾ ടി വിയിൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ പാട്ടുകൾ വെച്ചെടുക്കും. അതായത് എന്താ പറയുക, നല്ല നല്ല പാട്ടുകൾ വെച്ചെടുക്കും. പിന്നെ എനിക്ക് പൊണ്ണമ്മായും കൊച്ചായും വന്നിട്ടുണ്ടെങ്കിൽ ഞാനിത് എപ്പോഴും ചെയ്യിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മസാജ് ചെയ്ത് തരണം. എനിക്ക് ഭയങ്കര ചൊറിച്ചിലായിരിക്കും തല. പാനുണ്ട് പാൻ ഉണ്ടായിട്ടെന്നല്ല, പാനില്ലെങ്കിലും എനിക്കിങ്ങനെ നെറുകെ ഭാഗം ഭയങ്കര എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടിരിക്കും, നെറുക് മാത്രം. അപ്പോൾ കൊച്ചായി എപ്പോഴും ഇങ്ങനെ എനിക്ക് കൊച്ചായി ആയാലും പൊണ്ണമ്മായാലൊക്കെ ഇങ്ങനെ ചെയ്ത് തരും, മുടിയുടെ ചിക്കൊക്കെ കോർത്ത് തരും കേട്ടോ. ഞാനിങ്ങനെ ഇരുന്ന് കൊടുക്കാറുണ്ട്.
അപ്പോൾ ദേ നമ്മുടെ കാശിക്കുട്ടന് ചോറ് കൊടുക്കുകയാണ്. കാശി ഇങ്ങനെ രാവിലെ തന്നെ കുളി കഴിഞ്ഞ് അപ്പം തന്നെ ഉറങ്ങുന്ന ഒരാളാണ്. പക്ഷെ ഇന്ന് ഉറങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് കാശിക്ക് ഉറക്കം വരികയാണ്. കാശി ഇങ്ങനെ ഭക്ഷണം കഴിക്കാനൊക്കെ കാശി ഭയങ്കര പെർഫെക്റ്റ് ആണ് കേട്ടോ. അവൻ കഴിച്ചോളും ഭക്ഷണമൊക്കെ. ഒരു വായ കഴിക്കും, കെടുക്കും, വീണ്ടും കാണും. അങ്ങനെ എല്ലാ ആൾ ശരിക്കും ചെയ്യാറുള്ളത്. ആൾ ചെയ്യാറുള്ളത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം എണീറ്റ് കഴിച്ചിട്ട് പാല് കുടിച്ചിട്ടേ, എൻ്റെ പാല് കുടിച്ചിട്ടേ അവൻ ഉറങ്ങാറുള്ളൂ. പക്ഷെ ഉറക്കത്തിൻ്റെ എക്സ്ട്രീം ലെവൽ എത്തിയിട്ട് പാട്ട് കണ്ടോണ്ടിരുന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ അവസാനം ഈ ഒരു പൊസിഷനൊക്കെയായി, അവൻ പാല് കുടിക്കുന്ന പൊസിഷനൊക്കെയാണത്. ഈ ഒരു പൊസിഷനിലൊക്കെ തൊട്ട് ഉറക്കമായി, നല്ല ഉറക്കമായി. എന്താ പറയുക, രാവിലെ ഉറങ്ങാത്തതുകൊണ്ട് തന്നെ നല്ല ഡീപ്പായിട്ടുള്ള ഉറക്കമാണ്. അല്ലെങ്കിൽ കാശി പറഞ്ഞ പോലെ ഇങ്ങനൊന്നും കിടന്ന് ഉറങ്ങില്ല. ഇപ്പോൾ ഉച്ചയ്ക്കായി സമയം, പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല തണുവും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. നല്ലോണം ആർത്തുലച്ച് പെയ്തുകൊണ്ടിരിക്കുകയാണ് മഴ. കൊച്ചായും പൊണ്ണമ്മായും അച്ഛനും എല്ലാവരും പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിഖിലും ഏട്ടനൊക്കെ അവരൊക്കെ നിഖിൽ ഇടയ്ക്ക് വാക്കിന് വേണ്ടിയിട്ട് മേലേക്ക് കയറിയിരിക്കും. പിന്നെ നമ്മുടെ മുറ്റം കണ്ടില്ലേ കേസ്, നമ്മൾ കിളച്ച് ഒരു വിധമൊക്കെ സെറ്റാക്കി പൂക്കളും കാര്യങ്ങളൊക്കെ നട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇതേ കുപ്പിയോളം ഇരിക്കുന്നുണ്ട്, മമ്മൂട്ടിയുടെ കുപ്പിയോളം, മമ്മൂട്ടി തൊട്ട കുപ്പിയോളം എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മുടെ അച്ഛൻ പനിച്ച് വിറച്ച് കിടക്കുകയാണ്. ഉച്ചയ്ക്ക് ഇതേ അവർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് അച്ഛനെ വിളിക്കാൻ ചെന്നതാണ് കേട്ടോ. അച്ഛൻ ഇങ്ങനെ ഉറങ്ങുന്ന സമയത്തൊക്കെ ജസ്റ്റ് അച്ഛനെ തൊട്ടാൽ പോലും അച്ഛൻ ഭയങ്കര ഞെട്ടിത്തെറിക്കും. അങ്ങനെ ഒരു സ്വഭാവം അച്ഛനുണ്ട്. അച്ഛൻ പെട്ടെന്ന് ഞെട്ടിയിട്ടാണ് എനിക്ക്. അച്ഛനിങ്ങനെ പനിയുള്ളതുകൊണ്ട് മൂടി പുതച്ച് കിടക്കുകയാണ്. അപ്പോൾ വേഗം ഭക്ഷണം കഴിക്കാൻ വരാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ വീട്ടിലെ കറികൾ ഇന്ന് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഫിഷ് കറി ഉണ്ടായിരുന്നു, അയിലക്കറിയുണ്ട്, പിന്നെ പപ്പായത്തോരനുണ്ട്, ചോറുണ്ട്, അതിലെ കുത്തരി ചോറുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ടേബിളുമ്മ വെച്ചു.
ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും സാധനങ്ങളൊക്കെ എടുത്ത് മേശയിൽ വെച്ചിട്ടുണ്ട്. അവരിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വേഗം കുളിക്കാൻ വന്നു. പാറൂസ് സ്കൂളിലേക്ക് വരുമ്പോഴത്തേനും കുളിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം കുളിക്കട്ടെ. കണ്ട് കാശിക്കൂട്ടിനെ എണീക്കുമ്പോഴത്തേന് എനിക്ക് താഴ്ത്തണം. കാരണം ഒന്നാമത്തെ കാര്യം ഏട്ടനില്ല. എണീറ്റിട്ടുണ്ടെങ്കിൽ അവൻ മഹാലമ്പാണ്. അപ്പം അവൻ എണീക്കുന്നതിനൊക്കെ മുമ്പ് വേഗം കുളിച്ച് താഴേക്ക് എത്തട്ടെ.
കുളി കഴിഞ്ഞ് ഞാൻ എൻ്റെ മേക്കപ്പിലേക്ക് കിടക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും എന്തുട്ടാണ് ഇത്, വേറെ ഒന്നുമല്ല കേട്ടോ ഗൈസ്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കഴുത്തിലും നെഞ്ചത്തൊക്കെ നിറച്ച് കുരുക്കൾ വന്നെന്ന്. അതിങ്ങനെ ബ്ലാക്ക് സ്പോട്ടായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അത് മാറാനുള്ള നമുക്ക് ഡോക്ടർ ഒരു സ്പ്രേ തന്നിട്ടുണ്ടായിരുന്നു, ഒരു ഓയിൽമെൻറ്റ് തന്നിട്ടുണ്ടായിരുന്നു, അകത്തേക്ക് കഴിക്കാൻ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അകത്തേക്ക് കഴിക്കുന്ന മരുന്ന് ഞാൻ കഴിച്ചില്ല, കാരണം എനിക്ക് പേടിയാണ് കേട്ടോ. അവനെ ഫീഡ് ചെയ്യുന്ന കാരണം കൊണ്ട് എനിക്ക് പേടിയാണ്. അപ്പോൾ കൊച്ചായി ജസ്റ്റ് വന്നപ്പോൾ കൊച്ചായി പറഞ്ഞു, ഓ പെണ്ണ് ഇവിടെ ഫോണും വെച്ചിരിക്കുകയാണല്ലോ പറഞ്ഞ് കൊച്ചായി ഓടിപ്പോയി. അപ്പം ഞാൻ ജസ്റ്റ് ലിപ് ബാമും എൻ്റെ പൊട്ടൊക്കെ തൊട്ട് ഞാൻ അത്യാവശ്യം മെനകേടില്ലാത്ത രീതിയിൽ സെറ്റായിട്ടുണ്ട്, കുഴപ്പമില്ല. രാവിലെ നമ്മൾ ഈ ക്രീം പുരട്ടണം, പിന്നെ രാത്രി സ്പ്രേ ചെയ്യണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ നല്ല പൈസയാണ് ഈ സ്കിൻ ഡോക്ടർക്കൊക്കെ, അത് എടുത്ത് പറയണം.
ഇപ്പം നല്ല മഴയാട്ടോ, നിർത്താതെ പെയ്യുന്ന മഴയാണ്. ഞാൻ ഞാനും ഒരു ഒരു അരമണിക്കൂറോളം ഞാനും കിടന്ന് ഉറങ്ങി ഉറങ്ങി എണീറ്റ് പാറൂസ് ഇപ്പം എത്തും. മൂന്നരയായ സമയം. ഇന്ന് മഴയ്ക്ക് ഒരു കുറവില്ല കേട്ടോ. നോക്കി പക്ഷെ എനിക്കിഷ്ടമാണ് ഗൈസ്, എനിക്ക് ഇങ്ങനെ നിന്ന് മഴ പെയ്യണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടം മെയിനായിട്ട് കിടന്നുറങ്ങാൻ, കിടന്നുറങ്ങാനാണ് മെയിൻ ഇഷ്ടം. അപ്പോൾ പാറുമോളിപ്പോൾ എത്തും. ഇനി പിന്നെ ആസ് യൂഷ്വൽ. പിന്നെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറുവിനിപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാലര ആകുമ്പോഴത്തേനും ഡാൻസ് ക്ലാസ് അല്ല, ഡാൻസ് ടീച്ചറെ വീട്ടിലേക്ക് പോകണം. അവിടെ ഒരു ഡാൻസിൻ്റെ ഒരു പ്രാക്ടീസ് നടക്കുന്നുണ്ട്. വിമാനം പോകുന്നു. അപ്പോൾ ഡാൻസ് ഒരു ഡാൻസ് നട പഠിക്കുന്നുണ്ട് അവള്. അപ്പോൾ അതിന് റിലേറ്റ് ആയിട്ട് വീട്ടിലേക്ക് പോകണം, ടീച്ചറുടെ വീട്ടിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ വന്ന പാടെ കുളിപ്പിക്കലും ചോറും കൊടുത്ത് വേഗം വിടണം. അപ്പം ഇനി അതിൻ്റെ തിരക്ക് നോക്കട്ടെ കേട്ടോ.
ദേ എൻ്റെ പാറുമോള് സ്കൂളിൽ നിന്ന് വന്നു കേട്ടോ. അത് പിള്ളേരെ കണ്ട എൻ്റെ പാറുട്ടിന് ഭയങ്കര പ്രാന്ത. അവൾ എടുത്തോണ്ട് അടക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ഫോൺ എടുത്തപ്പോൾ അവൻ വാശി പിടിച്ചു കേട്ടോ. അപ്പോൾ ദേ അവൻ വരുന്നില്ലേ. അപ്പോൾ കീത്ത് പറഞ്ഞു അല്ലുവിന് എടുക്കടാന്ന് പറഞ്ഞു. അപ്പോൾ പാറു പറയുന്നുണ്ട് അല്ലു വരില്ല മേമേ, സെയിം അതേപോലെ തന്നെ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ മേമനോട് അല്ലു വരില്ല, അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ പാറുൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കണം, I D കാർഡും ടാഗും അതും ഇതൊക്കെ ഊരാൻ വേണ്ടിയിട്ട് അതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കണം. പിന്നെ ഞാൻ എന്താ പറയുക, വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്നാല് ദിവസമായിട്ട് അവൾ ഒറ്റയ്ക്കാണ് മേല് കഴുകുക. പക്ഷെ ഞാൻ ഗൈഡ് ചെയ്യാനായിട്ട് നിൽക്കണം, എന്നാലും ഒറ്റയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പം മേലൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്. പറയുമ്പോൾ പാറൂസിന് അഞ്ച് വയസ്സാവുന്നുള്ളൂ, ഒറ്റയ്ക്കൊക്കെ മേല് കഴുകേണ്ട സമയമായിട്ടില്ല. പക്ഷേ ഈ സമയത്തായാലും അങ്ങനെ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് മെച്യൂർഡായിട്ടുള്ള പിള്ളേരുണ്ടല്ലേ. പാറുവിൻ്റെ ഒരുപാട് കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നൊരു കൂട്ടത്തിലാണ് അവൾ. അപ്പോൾ ഇപ്പം സ്വയമേ തോന്നിയൊരു സംഭവമാണ് ഞാൻ ഒറ്റയ്ക്ക് മേല് കഴുകും എന്നൊക്കെ ഉള്ളത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവൾ ഒറ്റയ്ക്കിന് മേല് കഴുകാറുള്ളത്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് തല കുളിക്കലില്ല, കാരണം ചെറുതായിട്ട് ചുമയൊക്കെ വരുന്നുണ്ട്. എന്തോ ഒരു ഭാഗ്യത്തിനാണ് സ്കൂൾ തുറന്നിട്ട് ഒരു മാസമെങ്കിലും പാറു കറക്റ്റായിട്ട് സ്കൂളിൽ പോയത്. അല്ലെങ്കിൽ എപ്പോഴത്തേനും പാറുവിന് വയ്യായി വരേണ്ടതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് പാറുട്ടന് ചോറ് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഡാൻസിന് പോകണമെന്ന്. അപ്പോൾ രാവിലെയും പിന്നെ ഉച്ചയ്ക്കും ചപ്പാത്തി തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ പാറു വരുമ്പോൾ എന്തായാലും കിടന്ന് ഉറക്കം എനിക്ക് ഉറപ്പാണ്. പാറുവിന് ഓൾറെഡി നല്ല എന്താ പറയുക, വന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഉറക്കം തൂങ്ങിയിട്ടാണ് വരിക. അതിൻ്റെ ഇടയിൽ കൂടെ പാറൂസ് എന്താ പറയുക ഒന്നും കൂടെ ഉറങ്ങും വണ്ടിയിൽ യാത്ര ചെയ്ത് വരുമ്പോൾ. അപ്പോൾ ഞാൻ ചോറ് വയറിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. വരുമ്പോൾ ഇനി ഉറങ്ങിപ്പോയാലോന്ന് വെച്ചിട്ട് ചോറ് വയറ് നിറച്ച് കൊടുക്കുകയാണ്. ചോറൊക്കെ കഴിക്കാൻ പാറുവിന് ഭയങ്കര മടിയാണ്. ഭയങ്കര മടിയെന്ന് വെച്ചാൽ ഭയങ്കര മടിയാണ്. ചോറ് കൊടുക്കുന്ന ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ക്ലാസ്സിൽ കരയും, ഭയങ്കരമായിട്ട് കരഞ്ഞ് കുഴഞ്ഞിട്ടാണ് വരിക കേട്ടോ. അവൾ വന്നിട്ട് പറയും, കാരണം മോക്കത് കഴിക്കാൻ ഇഷ്ടമല്ല, അവൾക്കത് കഴിക്കാൻ പറ്റില്ല ചോറ് വാരി കൊടുക്കണ്ട്. അപ്പോൾ ടീച്ചറായാലും ആൻറ്റിമാരായാലും പറയുമല്ലോ കഴിക്കും മോളെ കഴിക്കുമെന്ന് പറയുമല്ലോ. അങ്ങനെ ഫോഴ്സ് ചെയ്യുമ്പോൾ പാറുവിന് ഭയങ്കര വിഷമം. അതുകൊണ്ട് അങ്ങനെ ഒരു സീൻ അവിടെ ക്രിയേറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ചോറ് കൊടുത്ത് വിടാത്തത്. അവൾ കഴിക്കത്തുമില്ല, കുട്ടിയുടെ വിശപ്പ് മാറത്തുമില്ല.
മറ്റേ എന്തെങ്കിലും ദോശ, വെള്ളയപ്പം, ചപ്പാത്തി, പൂരിയൊക്കെ ആണെങ്കിൽ അവൾ കഴിക്കും. ആ ഒരു ബേസിലാണ് ഞാൻ അത് കൊടുത്ത് വിടുന്നത്. എന്തായാലും കഴിക്കണ്ട നമ്മുടെ മക്കളെന്തായാലും. അപ്പോൾ അതേ ചേച്ചി പോണ കണ്ടിട്ട് കരയായിരുന്നു. അതൊക്കെ നിഖിൽ പിന്നെ അവനെ സോപ്പിട്ട് മെനുക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എൻ്റെ പാറൂസ് ഡാൻസ് ക്ലാസ്സിന് പോയി. പിന്നെ ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ പിള്ളേർക്ക് നമ്മൾ അവിലാണ് കേട്ടോ ഉച്ച തിരിഞ്ഞ് കൊടുത്തത്. നമ്മൾ ഉച്ച തിരിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് അവിൽ ഇങ്ങനെ ചായയിൽ കുതിർത്തിട്ടാണ് ഇന്ന് കൊടുത്തത്. പിന്നെ ഞങ്ങൾ ടി വി അവർ ബെന്നാണ്, എല്ലാവരും ചോദിച്ചായിരുന്നു ചേച്ചി ബണ്ണാണ് ബെന്നല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കുഞ്ഞില്ലേ ബെന്നെന്നാ പറയാറ്. ഞങ്ങളിവിടെ എല്ലാവരും ബെന്ന് ബെന്നെന്നാ പറയാറ്, ബണ്ണെന്ന് പറയണ ഭയങ്കര കുറവാണ്.
അപ്പം ഞാനൊക്കെ ബെന്നെന്നാ പറയാറ്. ബണ്ണും പറയും, ബണ്ണ് വേറെ ഇതിനെ പറയും, വട്ടത്തിലുള്ള തന്നെ ബണ്ണെന്ന് പറയും, ഇതിന് ഞങ്ങൾ ബെന്നെന്ന് പറയും. ഞാനപ്പോൾ ഉച്ചയ്ക്ക് ചോറിനിട്ടുണ്ടായിരുന്നില്ല, ഞാനിപ്പോഴാണ് ചോറുന്നത്. ആറ് മണിയൊക്കെ ആയ നേരത്താണ് കേട്ടോ ഞാൻ ചോറ് കഴിക്കണത്. ഞാൻ ചോറ് കഴിക്കാൻ മറന്നു പോയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഞങ്ങൾ സിനിമ, ഹൊറർ സിനിമയുടെ പ്രാന്തന്മാരാണ് ഞങ്ങൾ. അതായത് ഞാനും ഇത് ഭയങ്കര അഡിക്റ്റാണ്. ഇതൊരു അടിപൊളി കിടുക്കാച്ചി പടമാണ് കേട്ടോ. അയ്യോ, ഈ സിനിമയുടെ പേര് വന്നിട്ട് it's me oh talk to me, yes yes talk to me എന്നാണ് ഈ ഒരു സിനിമയുടെ പേര്. നല്ല സിനിമ, അടിപൊളി സിനിമ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അതായത് നോർമൽ ഒരു ഹൊറർ മൂവി അല്ലാണ്ട് ഇച്ചിരി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവം, വല്ലാണ്ട് പേടിക്കാൻ തരത്തിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് കാണുമ്പോൾ അമ്മ വിളക്കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസത്തിൽ ഒരു നാലോ അഞ്ചോ ദിവസേ എന്ത് പറ്റുള്ളൂ, വിളക്കാട്ടാൻ പറ്റുള്ളൂ. കാരണം എൻ്റെത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കീത്തുൻ്റെ, കീത്തുൻ്റെ കഴിഞ്ഞ് അമ്മയുടെ, അങ്ങനെ ഞങ്ങൾക്ക് പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ ഞങ്ങൾ വിളക്കാട്ടാൻ പറ്റുന്ന ഒരു നിമിഷവും ഞങ്ങൾ വേസ്റ്റ് ചെയ്യാറില്ല. അമ്മ വിളക്കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഹൊറർ സിനിമകൾ ഞങ്ങൾ എന്താ പറയുക എല്ലാം കാണും, അപ്ഡേറ്റഡ് ആണ്, ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി. പക്ഷെ ഒരു കാര്യം മാത്രം, ഞങ്ങൾക്ക് സിനിമ മൊത്തം കാണാൻ പറ്റാറില്ല. സിനിമയുടെ വാലും തുമ്പും കടയൊക്കെ മാത്രമേ കാണാൻ പറ്റാറുള്ളൂ. അതായത് നമുക്ക് പിള്ളേരെ പിന്നാലെ പോകണമല്ലോ, പക്ഷെ ഞങ്ങൾക്ക് സിനിമ വെക്കണം, അങ്ങനെ ഒരു നിർബന്ധം ഞങ്ങൾക്കുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പാറുക്കുട്ടൻ വന്നിട്ടോ. പാറുമോള് ചേച്ചി കൊണ്ട ചേച്ചിൻ്റെ പുറത്ത് ചേച്ചി കൊണ്ടാക്കി തന്നു. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് പാറുക്കുട്ടൻ എന്തായാലും കിടന്നുറങ്ങുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ഉറക്കമായി, പിന്നെ കണ്ണ് തുറന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. പാറുട്ടനാണെങ്കിൽ കുറേ പഠിക്കാനുണ്ട്. എന്താ ഞങ്ങൾക്കറിയാം അത് പാറുവിന് ക്ലാസ് രാവിലെ എണീക്കുന്നു, ക്ലാസ്സിൽ പോകുന്നു, വന്നു കഴിഞ്ഞാൽ ഡാൻസിന് വേണ്ടി പോകുന്നു, പിന്നെ വന്നിരുന്ന് പഠിക്കുന്നു. അതൊക്കെ അവൾക്ക് താങ്ങാവുന്നതിനപ്പുറമാണ്. പക്ഷേ ആഴ്ചയിൽ നമുക്ക് രണ്ട് ദിവസമേ നമുക്ക് അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമുള്ളൂ. പിന്നെ ശനി ഞായറും നോർമൽ അവൾ ഡാൻസ് ക്ലാസ്സിൽ പോകണം. അതല്ലാണ്ട് നമ്മളിങ്ങനെ ഒരു സ്പെഷ്യൽ ഡാൻസ് ഉണ്ട്, അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസിനാണ് പോണത്. അവൾക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. പിന്നെ ഒരിക്കലും ഞങ്ങളങ്ങനെ ഫോഴ്സ് ചെയ്യുന്നതല്ല മോളെ, അവൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്, അവൾക്ക് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് നമ്മൾ അവളെ വിടുന്നത് കേട്ടോ. അവൾ പോവാണ്ടിരിക്കാൻ അവൾ സമ്മതിക്കില്ല. അപ്പോൾ ദേ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ എണീറ്റു. അപ്പോൾ എന്തോ ഒരു ഭാഗ്യം എണീറ്റു, അല്ലെങ്കിൽ എണീക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. നാല് വരക്കോപ്പിയിൽ പറഞ്ഞ് എഴുതി തുടങ്ങിയിട്ടുണ്ട്.
നല്ല പാടാട്ടോ എഴുതിപ്പിക്കാനായിട്ട്. അവൾ നോർമൽ ബുക്കിലൊക്കെ ഹാൻഡ് റൈറ്റിംഗ് സൂപ്പറായി. പിന്നെ ഞാൻ പറയട്ടെ, അവൾക്ക് മൂഡൊട്ടും ഓക്കെ അല്ല. അതായത് ഉറക്കത്തിൽ നിന്ന് കഴിഞ്ഞിട്ട് ആ ഒരു പിച്ച് ഇപ്പോഴും ഉണ്ട്, ഉറക്കത്തിൻ്റെ ഒരു മന്ദത ഉണ്ട് അവൾക്കെന്നാൽ എഴുതുകയും വേണം. അപ്പം ഞാൻ പറയും, എനിക്കിങ്ങനെ മൂഡില്ലാണ്ട് അവൾ ഒട്ടും പഠിപ്പിക്കാനിരുത്താൻ ഇഷ്ടമല്ല. കാരണം അവൾ ശ്രദ്ധിക്കില്ല, വെറുതെ എഴുതി പോവുള്ളൂ. പാറു നല്ല മൂഡോടെ ഇരിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ എടുക്കാനോ സമ്മതിക്കുന്നില്ല. അപ്പം നമുക്ക് കറക്റ്റായിട്ട് എഴുതണ്ടേ, ഫസ്റ്റ് ടൈമാണ് അവരിങ്ങനെ ഫോർ ലൈനിൽ എഴുതുന്നത് തന്നെ. അപ്പോൾ ടീച്ചേഴ്സ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നമ്മൾ നന്നായിട്ട് ഫോക്കസ് ചെയ്യണം, ഇവർക്ക് ഹാൻഡ് റൈറ്റിംഗ് മസ്റ്റായിട്ടും നല്ല രീതിയിൽ വരണം. അപ്പോൾ അത് ഞാൻ കുറേ ട്രൈ ചെയ്തു. പാറു മൂശ കയറി ഇരിക്കുകയാണ് കേട്ടോ. അവൾക്കിങ്ങനെ അവളിങ്ങനെ പറയും, അമ്മ മൂന്നെണ്ണം അമ്മ എഴുത്, പത്തെണ്ണം ഞാൻ എഴുതാം, അങ്ങനെ പറയും. അപ്പോൾ ഞാനങ്ങനെ അവൾക്ക് ശരിക്കും അങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. പക്ഷേ ഫോർ ലൈനിൽ ആകെ ആറോ ഏഴെണ്ണം അവൾക്ക് അവൾക്ക് എഴുതാനുള്ളൂ. അതിൽ നാലെണ്ണമൊക്കെ എഴുതിയൊക്കെ ശരിയാകും. അപ്പോൾ അമ്മ എഴുതും അമ്മ എഴുതുന്ന വാശിയില്ല. ആ ഒരു വാശി എങ്ങനെ അങ്ങോട്ടൊക്കെ തീർത്ത് പാറു ഞാൻ കഞ്ഞി കൊടുത്തായിരുന്നു കേട്ടോ. അവൾക്ക് കെടുക്കണ നേരമായപ്പോൾ ഇച്ചിരി കഞ്ഞിയും ഇച്ചിരി അച്ചാറും കൂട്ടിയിട്ട് രാത്രി കെടുക്കണ നേരമായപ്പോൾ കൊടുത്തായിരുന്നു. അത് ഇപ്പോൾ അവർക്ക് കൊടുത്തോണ്ടിരിക്കുക, അച്ഛനിപ്പോൾ പൊരി കൊടുത്തോണ്ടിരിക്കുകയാണ് പാറുട്ടിനെ. ഞങ്ങളതേ ഉണ്ണികൾക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അവരുടെ ഫുഡ് അടിയും കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിയോ പത്തരയോടുകൂടി കിടന്നു. പാറു സ്കൂളിൽ പോണ ദിവസങ്ങളിലൊക്കെ വേഗം നമ്മുടെ അടുക്കള ക്ലോസ് ചെയ്യും. ഒരു പത്ത് മണിയാകുമ്പോഴത്തേന് അടുക്കള പൂട്ടും. കാരണം എനിക്ക് വേഗം പോയി കിടന്ന് ഉറങ്ങണം. അപ്പോൾ ഞങ്ങളത് കിടാങ്ങൾ രണ്ടുപേരും കിടന്നുറങ്ങി. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ ഒരു ദിവസം തന്നെ കുറേ കാര്യങ്ങൾ നടക്കാറുണ്ട്. ആ ഒരു കുറേ കാര്യങ്ങളെല്ലാം അത് നമ്മുടെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കാണിക്കാനുണ്ടാവും. അത് ഏറ്റവും കൂടുതൽ ചുരുക്കി ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളൊരു ഡേ my life ചെയ്യുന്നത്. ഒരുപാട് പേര് നമ്മൾ ഡേ my life ഇടാൻ പറയാറുണ്ട് കേട്ടോ. അവരുടെ ഒക്കെ ഒരു ഇതുപോലെയാണ് ഡേ my life ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വെക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ടാറ്റാ.